ആരാലും അവഗണിക്കപ്പെട്ട് സമൂഹത്തിന്റെ താഴേക്കിടയിൽ കിടന്ന നിരാലംബരായ ജനങ്ങളുടെ ഉന്നമനം ലാക്കാക്കി നിസ്വാർത്ഥതയോടെ പ്രവർത്തിച്ചതിന് താൻ ഒരിക്കലും മനസാ വാച കർമ്മണ അറിയാത്ത കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ജയിലിൽ അടച്ച് ചികിത്സ പോലും നിഷേധിച്ച് മരണപ്പെട്ട ഫാദർ സ്റ്റാൻസ്വാമി എന്ന പുണ്യാത്മാവിന്റെ രക്തസാക്ഷിത്വ സ്മരണയ്ക്ക് ഇന്ന് നാല് വയസ്സ് പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ദാരുണ മരണത്തിന് കാരണമായ ഭരണകൂട ഭീകരത ഇപ്പോഴും ശിക്ഷിക്കപ്പെടാതെ തുടരുകയാണ്. തമിഴ്നാട്ടിലെ ട്രിച്ചി ജില്ലയിൽ ജനിച്ച സ്റ്റാൻസ്ലാവോസ് ലൂർദ് സ്വാമി എന്ന സ്റ്റാൻ സ്വാമി തന്റെ മേലുള്ള ദൈവവിളിയെ തിരിച്ചറിഞ്ഞ് ഫിലിപ്പീൻസിലെ വൈദിക പഠനത്തിന് ശേഷമാണ് ജാർഖണ്ഡിലെയും റാഞ്ചിയിലെയും ആരാലും അവഗണിക്കപ്പെട്ട പാവങ്ങളുടെ ഇടയിലേക്ക് നിത്യജീവന്റെ സദ്വാർത്തയുടെ പ്രഘോഷകനായി എത്തിയത്. പരിഷ്കാരോന്മുഖമായ ജീവിതശൈലികൾ എത്തി നോക്കിയിട്ടില്ലാത്ത ആദിവാസി ഊരുകളിലെ നിരാലംബരായ മനുഷ്യർ എല്ലാ കാലത്തും പീഡിപ്പിക്കപ്പെട്ടവരായി ബൂർഷ്വാ പ്രഭുക്കന്മാരുടെ മുന്നിൽ ഏറാൻ മൂളികളായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണകൂടം തലമുറകളായി അവർ താമസിക്കുന്ന മണ്ണിൽ നിന്ന് അവരെ ബലാത്കാരമായി പുറത്താക്കാനുള്ള ഭീകരമായ നീക്കങ്ങളുമായി വന്നപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ തിരിച്ചറിവുള്ള ഇന്ത്യൻ പൗരന് കഴിയില്ലല്ലോ. അതുമാത്രമായിരുന്നു ആ വൈദിക ശ്രേഷ്ഠൻ ചെയ്ത ഏക തെറ്റ്. ഫാദർ സ്റ്റാൻസ്വാമിയെ നിലയ്ക്ക് നിർത്തിയില്ല എങ്കിൽ തങ്ങളുടെ ബദൽ സാമ്രാജ്യങ്ങൾ താമസം വിന നിലം പൊത്തുമെന്ന് തിരിച്ചറിഞ്ഞ ആ ജന്മിക്കൂട്ടങ്ങൾക്ക് സത്യത്തിന് സാക്ഷിയായി നിൽക്കാൻ ദൈവം നിയോഗിച്ച ആ പുണ്യാത്മാവിനെ തീവ്രവാദിയാക്കാനും താൻ ആത്മീയ രക്ഷയിലേക്ക് നയിച്ച പാവങ്ങളെ മാവോയിസ്റ്റുകളും തീവ്രവാദികളുമാക്കി ചിത്രീകരിക്കാനും അധികം സമയം വേണ്ടി വന്നില്ല എന്നതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. കേസിന് ബലം കിട്ടാൻ സർക്കാരിനെതിരെ പോരാടാൻ ജനങ്ങളെ കളത്തിൽ ഇറക്കുന്നു എന്നുള്ള ഒരു ചാർജ് കൂടി അദ്ദേഹത്തിന്റെ മുതുകത്ത് ചുമത്തി. അങ്ങനെയാണ് ഭീമ കൊറേഗാവ് എൽഗാർ പരിഷത്ത് കേസിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി സ്റ്റാൻസ്വാമി എന്ന ആ വന്ധ്യ വയോധികനെ ജയിലിൽ അടയ്ക്കുന്ന സാഹചര്യമുണ്ടായത്. നീണ്ട മാസങ്ങളിലെ വിചാരണകൾക്കും ജയിൽവാസത്തിനും പീഡനങ്ങൾക്കും ഒടുവിൽ മഹാരാഷ്ട്രയിലെ തലോജ സെൻട്രൽ ജയിലിൽ അദ്ദേഹത്തെ തടവിലാക്കി. അവിടെ വെച്ചാണ് അനാരോഗ്യവും രോഗങ്ങളും പെരുകി നിസ്സഹായ അവസ്ഥയുടെ കൊടുമുടിയിൽ എത്തപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചിന് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നിയമത്തിന്റെ ആപ്തവാക്യവും നീതിയും സത്യവും ലോകത്ത് പുലരണം എന്നുള്ള ചിന്തകളും കടപുഴക്കിയെറിയപ്പെട്ട സംഭവം തന്നെയായിരുന്നു സ്റ്റാൻസ്വാമി അച്ഛന്റെ ദാരുണമായ ആ മരണം.
അതുവരെ അദ്ദേഹത്തെ കുറ്റവാളി എന്ന് വിധിച്ച പലരും പിന്നീട് അദ്ദേഹം നീതിമാനായിരുന്നു എന്നുള്ള വാദങ്ങൾ ഉയർത്തി രംഗത്തെത്തുകയുണ്ടായി. എന്നിട്ടും അത് അംഗീകരിക്കാനോ ഖേദപ്രകടനം നടത്താനോ ബന്ധപ്പെട്ട ഒരുത്തനും തയ്യാറായില്ല. എന്നാൽ ആ ഇടയശ്രേഷ്ഠൻ മരണപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റവാളിയാക്കിക്കൊണ്ട് പൂനെ പോലീസ് അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് കണ്ടെടുത്ത തെളിവുകളെല്ലാം വ്യാജമായി ഉണ്ടാക്കി കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചതാണ് എന്നും രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നുവെന്നും നെറ്റ്വെയർ, റാറ്റ്, മാൽവെയർ തുടങ്ങിയ മാർഗങ്ങളിലൂടെ തീവ്രവാദ ഫയലുകൾ നിക്ഷേപിക്കുകയായിരുന്നുവെന്നും തെളിയിക്കപ്പെടുകയുണ്ടായി. പോലീസ് ആരോപിച്ച ഫയലുകളൊന്നും ആ മനുഷ്യൻ ഒരിക്കൽ പോലും തുറന്നു നോക്കിയിട്ടില്ലായിരുന്നു എന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ അമേരിക്കയിലെ പ്രശസ്തമായ ആർസനൽ കൺസൾട്ടിംഗ് ഫോറൻസിക് സ്ഥാപനം പുറത്തുവിട്ടതോടെ ലോകം മുഴുവൻ ആ പുണ്യാത്മാവിനെ ഓർത്ത് വേദനിക്കുകയും കരയുകയും ചെയ്തു. അദ്ദേഹത്തെ വേട്ടയാടിയവർക്ക് അത് കനത്ത പ്രഹരമായി മാറി. നാല് വർഷങ്ങൾക്കിപ്പുറത്ത് മഹാരാഷ്ട്രയിലെ തലോജ സെൻട്രൽ ജയിലിൽ വെച്ച് നിരപരാധിയാണെന്ന് അദ്ദേഹം ആണയിട്ട് കരഞ്ഞു പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാതെ ആ പാവനാത്മാവിനോട് ക്രൂരത കാട്ടി അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിയിട്ട സംഭവത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തെ വേട്ടയാടിയ ഭരണകൂട ഭീകരതയുടെ ആഴം കൂടുതൽ കൂടുതൽ നമുക്ക് ബോധ്യമാകും. ഏതായാലും അഞ്ച് കോടതികളിൽ ഏഴ് വട്ടം വിചാരണ ചെയ്യപ്പെട്ടിട്ടും നിരപരാധിയായി തന്നെ വിധിക്കപ്പെട്ട് ക്രൂശിലേറ്റപ്പെട്ട നസറായന്റെ പാദം ചുംബിച്ച് അതേ വഴിയിൽ മരണം പൂകിയ ഫാദർ സ്റ്റാൻസ്വാമിയുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ഒരു കോടി പ്രണാമം shekinah news അർപ്പിക്കുകയാണ്.